അൽ മുക്തിദാർ ജ്വല്ലറി ചുരുങ്ങിയ കാലയളവിൽ ഏതാണ്ട് 35-ലേറെ സ്ഥാപനങ്ങളും 1200-ലേറെ തൊഴിലവസരങ്ങളും സൃഷ്ടിച്ച ഒരു ജ്വല്ലറിയാണ്. അതിൻ്റെ മേന്മ എന്ന് പറയാൻ സീറോ പണിക്കൂലി. അത് തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലും വളരെയേറെ ജനങ്ങൾ ശ്രദ്ധിക്കാനിടയായത്. ആ ജ്വല്ലറിയുടെ ഒരു പഴയ ആഭരണങ്ങൾ എടുക്കുന്ന ഒരു ഷോറൂം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി മുൻ മന്ത്രി ആന്റണി രാജു. അതുപോലെ തന്നെ അൽ മുക്തിദാർ ജ്വല്ലറിയുടെ സ്ഥാപകനും അതിൻ്റെ ഓണറുമായ മൻസൂർ അബ്ദുസലാം നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അധീനതയിൽ ചെയ്തു വരുന്നുണ്ട്. ജാതി മത വർഗ വർണ്ണ വിവേചനമില്ലാതെ അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിരവധി കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക്, അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക്, അതുപോലെ നിരവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അവരുടെ ആ ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടനം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതൊന്ന് കാണാം.
വിപ്ലവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ മഹത്തായ സ്ഥാപനത്തിന്റെ പുതിയ സംരംഭമായ അൽ അലീം ഗോൾഡ് പോയിന്റിന്റെ ഇനാഗുറേഷൻ ചടങ്ങിലേക്ക് എല്ലാവരെയും സുസ്വാഗതം ചെയ്യുന്നു. ആദ്യമായി നമ്മുടെ മുഖ്യാതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീ ആന്റണി രാജു MLA സുസ്വാഗതം ചെയ്യുന്നു. അടുത്തതായി മുഖ്യ പ്രഭാഷണം നടത്താൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ കരമന ബയാർ സാഹിബിനെ സുസ്വാഗതം ചെയ്യുന്നു. അബ്ദുൽ സലാം സാഹിബിനെ സുസ്വാഗതം ചെയ്യുന്നു.
സന്നിഹിതനായിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ ജീവാത്മാവും പരമാത്മാവും എല്ലാം എല്ലാമായ ശ്രീ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലീം സലാം, ശ്രീ കരമന ബയാർ ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും ബഹുമാന്യർ, അൽ അലീം ഓൾഡ് ഗോൾഡ് പർച്ചേസ് സെന്റർ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ ഈ പ്രസ്ഥാനം ചുരുങ്ങിയ സമയം കൊണ്ട് വിപുലമായൊരു പ്രവർത്തന ശൃംഖലയാണ് പടുത്തുയർത്തിയിരിക്കുന്നത്.
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഞാൻ MLA ആയി പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ തന്നെ ഇത് ആറാമത്തെയോ ഏഴാമത്തേതാണ്. എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, തിരുവനന്തപുരം നഗരത്തിൽ എൻ്റെ ആറേ ഉള്ളൂ. അതാണ് ഞാനറിയാതെ തുടങ്ങാൻ ഒക്കില്ല. പക്ഷെ പലതും ഞാൻ അറിയാതെയാണ് തുടങ്ങിയത്. അങ്ങനെ ഒരു കുഴപ്പം ഇവിടെ ഉണ്ട്. ഞാൻ തിരക്കിലല്ല, നിങ്ങളാണ് തിരക്കിൽ. എൻ്റെ തിരുവനന്തപുരം നഗരത്തിൻ്റെ MLA അറിയാതെ ആറെണ്ണം തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തോ കുഴപ്പമുണ്ടെന്ന് ഞാനും വിചാരിക്കും. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ മനസ്സിലായി വലിയ കുഴപ്പമില്ലെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ എന്നാണ് കരമന പെരിയാർ പറഞ്ഞത്. ഏതായാലും ഒന്നാമത് സ്വർണമാണ് ഇല്ലേ? ഏതായാലും എനിക്ക് തോന്നുന്നു ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും വിപുലമായ ഒരു ശൃംഖല നമ്മുടെ രാജ്യത്ത് പടുത്തുയർത്തിയ ഒരു സ്വർണ്ണ സ്ഥാപനം വേറെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തന്നെ കൂടി തെളിവായിട്ടാണ് ഞാനതിനെ അംഗീകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നമുക്കറിയാം സ്വർണത്തിൻ്റെ വില വാണം പോലെ ഉദിച്ചുയരുന്നു പറഞ്ഞു കഴിഞ്ഞാലും ശരിയല്ല, അതിനേക്കാളും വേഗതയിലാണ് ഉയരുന്നത്. ഇപ്പോൾ ഏറ്റവും വില കൂടിയ വസ്തുവായി സ്വർണം മാറിയിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും സ്വർണത്തിൻ്റെ വില മാറിയിരിക്കുന്നു ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് പുതിയ സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുന്നതിനേക്കാൾ അത്യന്താധുനികമായ മോഡലിലുള്ള പുതിയ സ്വർണം വാങ്ങാൻ പണമില്ലാതെ വരുമ്പോൾ കൈവശമുള്ള സ്വർണം മാറ്റിയെടുക്കാൻ, അതും നല്ല ഒരു റിട്ടേൺ കിട്ടി മാറ്റിയെടുക്കാൻ വിശ്വാസയോഗ്യമായ സ്ഥാപനങ്ങളെ അന്വേഷിച്ച് നടക്കുന്നൊരു കാലഘട്ടം കൂടിയാണത്. അവിടെയാണ് ഒരുപക്ഷെ മറ്റ് പല സ്വർണ്ണക്കടകളിലും ഇല്ലാത്തൊരു സൗകര്യം അൽ അമീൻ അൽ അലീം എന്ന് പറയുന്ന ഒരു പുതിയ കൗണ്ടറിലൂടെ സ്വർണം മാറ്റിയെടുക്കാൻ, പഴയ സ്വർണം മാറ്റിയെടുത്ത് പുതിയ സ്വർണം വാങ്ങാനുള്ള ഒരു പ്രത്യേകമായൊരു സംവിധാനം ഏർപ്പെടുത്തുന്ന ഒരുപക്ഷെ ആദ്യത്തെ ഒരു പ്രസ്ഥാനമാണിത്. അങ്ങനെ വരുമ്പോൾ ഇതിന് വലിയ പ്രാധാന്യം ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. അതും നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഇത് തുടങ്ങിയിരിക്കുന്നുള്ളതാണ്. ജനങ്ങൾ MG റോഡിൽ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും യാത്ര ചെയ്യുന്ന റോഡിൻ്റെ അരികിൽ ഇത്രയേറെ സൗകര്യപ്രദമായ ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തിരിക്കുന്നത് ജനങ്ങൾക്കും ഏറെ പ്രയോജനമുണ്ട്. തുടങ്ങുന്ന മുതലാളിക്ക് അതിനേക്കാളും പ്രയോജനമുണ്ടെന്ന് അറിയാം, എങ്കിലും ജനങ്ങൾക്കും നല്ല പ്രയോജനമുള്ളൊരു സംഗതിയാണ്. ഏതായാലും ഈ സംവിധാനം എൻ്റെ മണ്ഡലത്തിൽ കൂടിയാണ്, എൻ്റെ നഗരത്തിൽ ഈ പ്രദേശത്തെ MLA എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും പുതിയ പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ ഒരു ജനപ്രതിനിധി നിലയ്ക്ക് അങ്ങേയറ്റം ആഹ്ലാദകരമായ ഒന്നാണ്. കാരണം നല്ല സ്ഥാപനങ്ങൾ, പുതിയ സ്ഥാപനങ്ങൾ എൻ്റെ മണ്ഡലത്തിൽ വരുമ്പോൾ അതിലേറ്റവും ജനപ്രതിനിധി നിലയ്ക്ക് തീർച്ചയായിട്ടും ഏറെ ആഹ്ലാദകരമായ ഒരു സംവിധാനമാണിത്.
മറ്റ് വലിയ ദീർഘമായ ഒരു പ്രസംഗത്തിന് പ്രസക്തി ഇല്ലാത്ത ഒരു കാലഘട്ടം, ഒരു സംവിധാനമാണ്. എൻ്റെ സുഹൃത്ത് ശ്രീ ഉബൈദ് എംഎൽഎയും കൂടി ഇതിനകത്ത് പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ നിയമസഭയിൽ നിന്നാണ് വരുന്നത്. നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ. പക്ഷേ ഇത് നമ്മുടെ സുഹൃത്തുക്കളുടെ സ്ഥാപനവും വേറെ പിന്നെ ഇങ്ങനെ നിർബന്ധിച്ച് ഇന്നലെ രാത്രിയും രാവിലെയും ഒക്കെ വിളിച്ചു. അപ്പോൾ ഉബൈദ് എംഎൽഎക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് അവിടെ നിയമസഭയിൽ. അതുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആശംസ കൂടി അറിയിക്കണം. അദ്ദേഹം ഇന്ന് ഏതെങ്കിലും സമയം ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ആശംസ അറിയിക്കാമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ആ വിവരം കൂടി ഞാൻ അറിയിക്കുന്നതോടൊപ്പം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഇവിടെ ഈ സംവിധാനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് സമ്മാന പദ്ധതികളുണ്ട്, ഭാഗ്യ പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ കല്യാണ പാർട്ടികൾക്ക് മാത്രമായി പ്രത്യേകമായ അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനമുണ്ട്. ഇങ്ങനെ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ വിധത്തിലുള്ള നൂതനമായ ഒരുപാട് പ്രഖ്യാപനങ്ങളും അതോടൊപ്പം തന്നെ ഒരുപാട് പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ നമുക്കെല്ലാവർക്കും പകർന്നു നൽകാം. അതിനെല്ലാവിധ ഭാവുകങ്ങളും വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഈ നൂതനമായ കൗണ്ടറിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗ്ലോബൽ ജനറൽ മാനേജർ ജനാബ് ഗുൽസാർ അഹമ്മദ് സേഠ് സാഹിബ്, മഹത്തായ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് കേരളത്തിനകത്തും പുറത്തുമെല്ലാം ഏറെ പ്രചാരം
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും മികച്ച മൂല്യം ലഭിക്കുന്ന സ്ഥാപനം തന്നെയായിരിക്കും അൽ അലീം gold point. Grand opening ceremony, you are watching grand opening ceremony of Al Aleem Gold Point. Al Muqtadir Gold and Diamonds Jewellery ഗ്രൂപ്പിന്റെ അൽ അലീം ഗോൾഡ് പോയിന്റ് ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം, സ്ഥാപക chairman, CEO, Al Muqtadir Gold and Diamonds, അദ്ദേഹവും ശ്രീ അബ്ദുൾ ഷുക്കൂർ മൗലവി, All India Muslim Personal Law Board മെമ്പറും ശ്രീ മുഖ്യാതിഥി ശ്രീ ആന്റണി രാജു എംഎൽഎ.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔട്ട്ലെറ്റാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഇവിടെ, അൽ അലീം ഗോൾഡ് പോയിന്റ്. ഇതിൻ്റെ ലക്ഷ്യവും എന്ന് പറയുന്നത്, കേരളത്തിൽ നിങ്ങൾക്കറിയാം, ഇന്ന് സ്വർണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് വില. പല കാരണങ്ങൾ കാരണം ലോകത്ത് നിലനിൽക്കുന്ന യുദ്ധ അന്തരീക്ഷം. അപ്പോൾ ജനങ്ങൾക്കിടയിൽ സ്വർണം വിൽക്കുന്ന ചിന്താഗതിയും കുറേ ആളുകൾ കണ്ടെത്തുന്നുണ്ട്. പല ആവശ്യങ്ങൾക്കായിട്ട് അവർക്ക് വിൽക്കണമെന്നൊരാഗ്രഹം വന്നു, പൈസ വേണം, വാങ്ങിയ സ്വർണം എന്തെങ്കിലും ആവശ്യം, വീട് വാങ്ങാനോ സ്ഥലം വാങ്ങാനോ എന്തെങ്കിലും ആവശ്യത്തിന് അവർക്ക് എമർജൻസി ആയിട്ട് വിൽക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനൊരു സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമെന്ന് പറയാം, സെക്രട്ടേറിയറ്റിന് ജിപിഒയുടെ അടുത്തായിട്ട് അൽ അലീം ഗോൾഡ് പോയിന്റ്. നിങ്ങൾക്ക് കൊണ്ടുവന്ന സ്വർണ്ണാഭരണം നിങ്ങളുടെ KYC, നിങ്ങളുടെ ആധാർ, പാൻ കാർഡ്, ബാങ്ക് അക്കൗണ്ട് നമ്പറുമായിട്ട് സാധനമായി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെ പ്യൂരിഫിക്കേഷൻ സ്കാൻ ചെയ്യുന്ന മെഷീൻ ഞങ്ങളുടെ കടയിൽ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അനലൈസർ മെഷീൻ. അതിൽ എത്ര പെർസെൻറ്റ് ഗോൾഡ് ഉണ്ടോ അതിന് ഫുൾ റേറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു മെക്കാനിസം കൂടെയാണ് ഞങ്ങളിവിടെ തുടങ്ങിയിരിക്കുന്നത്. അതിൽ എസ്പെഷ്യലി എല്ലാ ജില്ലയിലും ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഒരു ഔട്ട്ലെറ്റ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തിരുവനന്തപുരം ജില്ലയ്ക്ക് മാത്രമായിട്ട് ഇവിടെ 10ഓളം ഞങ്ങൾക്ക് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സ്ഥാപനങ്ങളുണ്ട്, ബുള്ളിയൻ സ്ഥാപനമുണ്ട്. നിങ്ങൾക്കറിയാം, MG റോഡിൽ ഞങ്ങൾ അൽ ഷക്കൂർ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജ്വല്ലറി സ്ഥാപനമായി മാറിക്കഴിഞ്ഞു. അതുപോലെ ഈ റസാക്ക് എന്നുള്ള സെക്രട്ടറിയുടെ അടുത്തുള്ള ഞങ്ങളുടെ jewellery, Al Aleem diamond collection, Al Fathah wholesale jewellery എന്നിവ ഇന്ന് തിരുവനന്തപുരം മുതൽ ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് വരുന്ന എല്ലാ ഉപഭോക്താക്കളും, തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ മൂലയിലുള്ള ഉപഭോക്താക്കളും ഞങ്ങളുടെ അരിസ്റ്റോ ജംഗ്ഷനിലുള്ള Al Muktha wedding collection and import and export, അതുപോലെ അൽ ഖാദർ, അൽ മുക്തദർ, അസ്സലാം, അതുപോലെ ഞങ്ങൾക്ക് അന്നൂറുണ്ട്, അതുപോലെ SMV സ്കൂളടുത്ത് അൽ ജലീലുണ്ട്. ഇവിടെ എല്ലാം നല്ല വൻപിച്ച കളക്ഷൻ വെഡ്ഡിംഗ് സീസൺ പ്രമാണിച്ച് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കറിയാം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, വിവാഹ സീസൺ അടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇനിയും വില വർദ്ധിക്കാനാണ്. ഇപ്പം ഈ അന്തരീക്ഷം ഇങ്ങനെയാണ് നിൽക്കുന്നത്. ലോകത്ത് ഒരു യുദ്ധാന്തരീക്ഷം നിലനിൽക്കുന്നതുകൊണ്ട് ഗോൾഡിൻ്റെ വില ഉയരാനാണ് 90% ചാൻസ്, 10% കുറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വില ഉയരാനുള്ള ചാൻസ് കൂടി നിൽക്കുന്നതുകൊണ്ട് വിവാഹ പാർട്ടികൾ ഒന്ന് ആലോചിച്ച് തീരുമാനം കൈക്കൊള്ളണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇനി വരുന്ന 3 മാസം കഴിഞ്ഞാൽ വില ഇനിയും വർദ്ധിക്കും. നിങ്ങൾക്ക് ഇപ്പോഴേ നേരത്തെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഞങ്ങൾ വളരെ പോപ്പുലറായിട്ടുള്ള കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജനങ്ങൾ ഏറ്റെടുത്ത പദ്ധതിയായ സീറോ മേക്കിങ്ങിലൂടെ നിങ്ങൾക്ക് ഏത് ആഭരണം, ആൻറ്റിക്കോ ചെട്ടിനാടോ ടർക്കിഷോ മറിയം കളക്ഷനോ ഏത് ഏറ്റവും ആധുനികമായ ടെക്നോളജിയോടുകൂടിയ ഞങ്ങളുടെ തന്നെ ബ്രാൻഡായ മറിയം കളക്ഷനോ സീറോ മേക്കിങ്ങിൽ ഒരു പണിക്കൂലി പോലും ഇല്ലാതെ സ്വർണ്ണ വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാനുള്ള സംവിധാനം ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ ഞങ്ങളുടെ ഇരട്ടി സ്വർണ്ണ പദ്ധതി വളരെ പോപ്പുലറാണ്. ഇത് ഞങ്ങളുടെ സീസൺ 3, അതായത് ഭാഗ്യവധുവിന്, ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യവധുവിന് വാങ്ങിയ അത്രയും സ്വർണ്ണാഭരണം 50-100 പവൻ ഞങ്ങൾ സൗജന്യമായിട്ട് കൊടുക്കുന്ന പദ്ധതിയാണത്. അതിന് സെക്കൻഡും തേർഡും പ്രൈസും ഉണ്ട്. കൂടാതെ കേരളത്തിലെ ആളുകൾക്കെല്ലാം പ്രിയങ്കരമായ ഇന്നോവ ഹൈക്രോസ് കാറ് ഞങ്ങൾ മാർച്ച് 31 വരെ ഞങ്ങൾ ഒരു ഈ സീസൺ പ്രമാണിച്ച് ഞങ്ങൾ വെച്ചിട്ട് ഓരോ കസ്റ്റമേഴ്സിന് 5 പവൻ വാങ്ങുന്ന ഒരു കൂപ്പൺ നൽകുന്നുണ്ട്. കൂടാതെ ഈ ഒരു ചടങ്ങ് ഞങ്ങൾക്ക് പ്രത്യേകമായി ഞങ്ങൾ ഇനിയും ഔട്ട്ലെറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മറ്റ് പല ഭാഗങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഞങ്ങളുടെ അൽ മുക്തർ ഗോൾഡ് മാൾ ഈ വർഷം തന്നെ ഉദ്ഘാടനം ചെയ്യാനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ. അത് കാസർഗോഡാണ്, പിന്നെ കോഴിക്കോടും അൽ മുക്തർ ഗോൾഡ് മാൾ വരുന്നുണ്ട്, പിന്നെ ചെന്നൈയിൽ വരുന്നുണ്ട്, ദുബായിൽ വീണ്ടും സ്ഥാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു വലിയൊരു വികസനത്തിൻ്റെ പാതയിലാണ്. ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ സ്വീകാര്യതയ്ക്ക് ഹൃദയത്തിൽ നിന്നും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ വന്ന് പങ്കെടുത്ത ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ, ഈ ജില്ലയുടെ തന്നെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് ആന്റണി രാജു, അദ്ദേഹത്തിന്റെ പ്രസംഗം നിങ്ങൾ ഏവരും കേട്ട് കാണും. അദ്ദേഹം മനസ്സുകൊണ്ട് നമ്മളോട് നമ്മുടെ ഈ വളർച്ചയിൽ അദ്ദേഹം സന്തുഷ്ടവാനാണ്. ഞങ്ങൾക്ക് എല്ലാവിധ ആശംസകളും തരിക. അത് കൂടാതെ തന്നെ Ubaid MLA, Shri Ubaid MLA, Malappuram MLA, അദ്ദേഹം ഇന്ന് നിയമസഭയിലാണ്. അദ്ദേഹത്തിന്റെ ആശംസകൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഞങ്ങളുടെ പ്രിയങ്കരനായ കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കേരള കരമന ബയാർ, അദ്ദേഹം നമ്മുടെ കൂടെ എല്ലാ ഞങ്ങളെ ഒരു ഉപദേശകരും ഞങ്ങളുടെ സ്നേഹിതനും ഞങ്ങളെ വഴികാട്ടിയും കൂടിയാണ്. അദ്ദേഹം ഞങ്ങളെ ഈ ചടങ്ങിൽ വരികയും ഞങ്ങളെ അനുമോദിക്കുകയും ഞങ്ങൾക്ക് ആശീർവാദം നൽകുകയും ചെയ്തു. അതിന് ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ ഗ്ലോബൽ ജനറൽ മാനേജർ ഗുൽസാർ അഹമ്മദ് സേഠ്, അദ്ദേഹമാണ് ഞങ്ങളുടെ ഗ്ലോബൽ ജനറൽ മാനേജർ. അദ്ദേഹത്തിനെ ഞാൻ അഭിനന്ദിക്കുകയാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തതിന്. പിന്നെ മറ്റ് വിശിഷ്ടാതിഥികൾ, ഞങ്ങളുടെ പ്രിയങ്കരനായ ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ എല്ലാ ഔട്ട്ലെറ്റുകളും ഉദ്ഘാടനം ചെയ്യുന്ന ഞങ്ങളുടെ ഒരു വഴികാട്ടിയും ഞങ്ങളുടെ എല്ലാമായ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ഷുക്കൂർ ഉസ്താദ് അവർക്ക് ആൾ ഇന്ത്യ മുസ്ലിം കൗൺസിലിൻ്റെ മെമ്പറും അദ്ദേഹം അതുപോലെ തന്നെ ഇന്ത്യയിലും അതുപോലെ തന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പണ്ഡിതനും ഒരു രചയിതാവും കിതാബുകൾ അനേകായിരം കിതാബുകളുടെ പോപ്പുലറായ കിതാബ് രചിച്ചിട്ടുള്ള ഒരു മഹാനുമാണ്. അദ്ദേഹമാണ് ഞങ്ങളുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ സിറാജുദ്ദീൻ തങ്ങൾ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ടും ഇത് ഈ മംഗളകർമ്മത്തിൽ കൂടുതൽ ശോഭയേകി. കൂടെ വന്നിട്ടുള്ള എല്ലാ വിശിഷ്ടാതിഥികളെയും ഞങ്ങളുടെ എല്ലാ പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സുകളെയും ഞങ്ങളുടെ ടീമിനെ, ഞങ്ങളുടെ ഒരു 1500ഓളം വരുന്ന ടീമിനെ, എൻ്റെ ഒറ്റ പ്രയത്നമല്ല, എല്ലാവരുടെയും ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു വിജയത്തിൽ എത്തിച്ചേർന്നത്. എൻ്റെ എല്ലാ ടീം മെമ്പേഴ്സിനെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അവരുടെ എല്ലാവരുടെയും പ്രയത്നമാണ് ഇന്ന് ഞങ്ങൾ ഈ നിലയിലെത്തുകയും ഇനി ഞങ്ങളുടെ ഈ വളർച്ചയെ നിലനിർത്തുകയും ചെയ്യുന്നത് ഇവിടെ എല്ലാവരുടെയും ഒത്തായ പരിശ്രമമാണ്. ഞാൻ എല്ലാ എൻ്റെ സ്നേഹിതരെയും സഹോദരങ്ങളെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ എൻ്റെ മീഡിയ സുഹൃത്തുക്കളായ എല്ലാവർക്കും എൻ്റെ സ്നേഹം ഞാൻ സ്നേഹ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. എൻ്റെ വാക്ക് ഉപസംഹരിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാപക ചെയർമാനും അതുപോലെ തന്നെ പ്രിയപ്പെട്ട വഴികാട്ടിയുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുസലാം.
حاسد إذا حسد. بسم الله الرحمن الرحيم. صلاة تنجينا بها من جميع.